സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങ് പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിനെ കുറിച്ചുള്ള കൃഷി ഓഫീസറും വൈസ് പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തുണ്ടാക്കണമെങ്കിൽ ചെയ്യണമെങ്കിൽ കൃഷിക്കാരാണ് ചെയ്യേണ്ടത്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നമ്മുടെ കൃഷി ഓഫീസർ കൊടുക്കാറുണ്ട്. കൃഷി ഓഫീസിൽ നിന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങൾ നമ്മൾ യഥാർത്ഥത്തിൽ നട്ട് നനച്ച് വളർത്തി ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുള്ളതാണ്. അത് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഒരു ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല. നമ്മുടെ കാർഷിക മേഖലയുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സ്ഥാനം ഈ ഞാറ്റുവേലയ്ക്കുണ്ട്. പഴമയുടെ പെരുമയിൽ ഒരു വലിയ സ്ഥാനം തന്നെയാണ് ഈ ഞാറ്റുവേലയ്ക്ക്. അതായത് നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ വിളവെടുപ്പിന്റെ അനുസൃതമായിട്ടുള്ള നടീൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന, അത് ദീർഘവിളകളായാലും ശരി, ഹ്രസ്വകാല വിളകളായാലും ശരി, അതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് തിരുവാതിര ഞാറ്റുവേല നമ്മൾ കണക്കാക്കുന്നത്. ഈ മാറി വന്ന കാലാവസ്ഥ, മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രകൃതി, അത് ഇന്നിപ്പോൾ വലിയ അളവിൽ നമ്മുടെ കാർഷിക രീതികളെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ അറിയാം, നമുക്ക് ഒരു എട്ട് പത്ത് വർഷമായിട്ടുള്ള മഴയുടെ രീതികൾ നമ്മുടെ പഴമയിൽ നിന്നുള്ള ചെറിയൊരു മാറ്റം ഈ മഴയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്.
Agriculture officer Krishna V R, ward member Radhakrishnan, secretary Sherif, senior കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ബിനു, കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാരായ സന്തോഷ്, സുസ്മിത, പാടശേഖര സമിതി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. C C V news, Panjal.